U S President Donald ട്രംപിന്റെ ഗാസ സമാധാന പദ്ധതിയിൽ ആദ്യ പ്രതികരണം ഹമാസ് നടത്തി. ട്രംപിന്റെ സമാധാന പദ്ധതിയിലെ ചില ഉപാധികൾ ഹമാസ് അംഗീകരിച്ചു. ഇസ്രായേൽ ബന്ദികളെ വിട്ടയക്കാനും ഗാസയുടെ ഭരണം കൈമാറാനും ഹമാസ് സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ ചില നിർദ്ദേശങ്ങൾ സ്വീകാര്യമല്ലെന്നും കൂടുതൽ ചർച്ചകൾ വേണമെന്നും ഹമാസ് പറയുന്നു. ആയുധം ഉപേക്ഷിക്കണമെന്ന നിർദ്ദേശം പക്ഷേ ഹമാസ് അംഗീകരിച്ചിട്ടില്ല. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനും തടവുകാരെ കൈമാറാനും ഗാസയിൽ അടിയന്തര സഹായം എത്തിക്കാനും അറബ് ഇസ്ലാമിക രാജ്യങ്ങളും U S President Donald Trump നടത്തുന്ന ശ്രമങ്ങളെ അഭിനന്ദിച്ചിരുന്നു. ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായ എല്ലാ ബന്ദികളെയും വിട്ടു നൽകും. ഇതിനായി ട്രംപിന്റെ പദ്ധതിയിലെ നിർദ്ദേശമനുസരിച്ചുള്ള സാഹചര്യം ഒരുക്കണമെന്നും ഹമാസ് പ്രസ്താവനയിൽ പറഞ്ഞു. ഗാസയുടെ ഭരണം താൽക്കാലിക പലസ്തീൻ സമിതിയെ ഏൽപ്പിക്കണമെന്ന പദ്ധതിയിലെ നിർദ്ദേശവും ഹമാസ് അംഗീകരിച്ചിട്ടുണ്ട്. ഗാസ മുനമ്പിന്റെ ഭരണം പലസ്തീൻ ദേശീയ അഭിപ്രായത്തിന്റെയും അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ പിന്തുണയോടും കൂടി താൽക്കാലിക പലസ്തീൻ സമിതിയെ ഏൽപ്പിക്കാൻ തയ്യാറാണെന്നാണ് ഹമാസ് പ്രസ്താവനയിൽ അറിയിച്ചത്. എന്നാൽ ചില വ്യവസ്ഥകളിൽ ചർച്ച വേണമെന്നും ഹമാസ് അറിയിച്ചു. ഗാസയുടെ ഭാവി, പലസ്തീൻ ജനതയുടെ അവകാശങ്ങൾ, ഇക്കാര്യങ്ങളിൽ ചർച്ച വേണമെന്നാണ് ഹമാസിന്റെ ആവശ്യം. മധ്യസ്ഥ രാജ്യങ്ങളെയാണ് ഹമാസ് പ്രതികരണം അറിയിച്ചത്. നിരായുധീകരണം, ഗാസ സമാധാന സേന എന്നിവയുടെ കാര്യത്തിൽ കൂടുതൽ ചർച്ച വേണമെന്നാണ് ഹമാസ് ആവശ്യപ്പെടുന്നത്. അതിനിടെ ഹമാസിന്റെ നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യാൻ തയ്യാറാണെന്ന് ട്രംപും അറിയിച്ചു. മധ്യസ്ഥരായ ഖത്തറും ഈജിപ്തും ഹമാസിന്റെ നിലപാടിനെ സ്വാഗതം ചെയ്തു. വാർത്ത ആശ്വാസം നൽകുന്നതാണെന്ന് U N secretary general Antonio ഗുട്ടറസും പറഞ്ഞു. അതിനിടെ ഗാസയിൽ ആക്രമണം കുറയ്ക്കാൻ ഇസ്രായേൽ രാഷ്ട്രീയ നേതൃത്വം സേനയ്ക്ക് നിർദ്ദേശം നൽകിയതായി റിപ്പോർട്ട്. ഇസ്രായേൽ ബ്രോഡ്കാസ്റ്റിംഗ് അതോറിറ്റിയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ട്രംപിന്റെ ഗാസ സമാധാന പദ്ധതിയിലെ പല നിർദ്ദേശങ്ങളും ഹമാസ് അംഗീകരിച്ചതിന് പിന്നാലെയാണ് ഇസ്രായേലിന്റെ നിർദ്ദേശം. ഹമാസിന്റെ പ്രതികരണം മുൻനിർത്തി ട്രംപിന്റെ ഇരുപതിന പദ്ധതിയുടെ ആദ്യഘട്ടം ഉടൻ നടപ്പാക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ ഓഫീസും അറിയിച്ചു. ബന്ദികളെ മോചിപ്പിക്കാനും യുദ്ധം അവസാനിപ്പിക്കാനുമുള്ള അവസരമാണിതെന്ന് ഇസ്രായേൽ പ്രതിപക്ഷ നേതാവ് യായിർ ലാപിഡ് വ്യക്തമാക്കി. ട്രംപിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ചർച്ചകളിൽ ഇസ്രായേൽ പങ്കെടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഹമാസ് സമാധാനത്തിന് തയ്യാറാണെന്നും ഇസ്രായേൽ ഉടൻ വെടിനിർത്തലിന് തയ്യാറാകണമെന്നും ട്രംപ് നിർദ്ദേശം നൽകി. സമാധാന വഴിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതിന് എല്ലാവർക്കും ട്രംപ് നന്ദി പറഞ്ഞു. ഹമാസിന്റെ പ്രസ്താവന ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി വൈറ്റ് ഹൗസിൽ നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് ഗാസ സമാധാന പദ്ധതിയിലെ ഇരുപത് വ്യവസ്ഥകൾ ട്രംപ് പുറത്തുവിട്ടത്. സമാധാന പദ്ധതിക്ക് മറുപടി നൽകാൻ ഹമാസിന് മൂന്ന് മുതൽ നാല് ദിവസം വരെ സമയമുണ്ടെന്നും ട്രംപ് പറഞ്ഞിരുന്നു. സമയപരിധി പിന്നിട്ടിട്ടും ഹമാസ് പ്രതികരിക്കാത്തതിനെ തുടർന്ന് ഞായറാഴ്ച വൈകുന്നേരത്തിനുള്ളിൽ പദ്ധതി അംഗീകരിക്കണമെന്ന് ട്രംപ് അന്ത്യശാസനവും നൽകിയിരുന്നു.